നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ബിജെപിയുടെ ഇലക്ഷൻ പ്രചരണ മുദ്രാവാക്യം, വഴിമുട്ടിയ കേരളം വഴികാട്ടാൻ ബിജെപി. നിങ്ങൾക്ക് അത് അംഗീകരിക്കാനാകുമോ? ബിജെപിക്ക് വഴികാട്ടാൻ അവസരം കിട്ടിയ സംസ്ഥാനങ്ങളുടെ അവസ്ഥ എന്താണ്? സാക്ഷരത ഗുജറാത്ത് 78%, രാജസ്ഥാൻ 65%, കേരളം 94% എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനം എന്ന ഖ്യാതിയും. ആയുർദൈർഘ്യം ഗുജറാത്ത് 64 വയസ്സ്, രാജസ്ഥാൻ 62 വയസ്സ്, കേരളം 74 വയസ്സ്. അതായത് മലയാളക്കരയിൽ ജനിച്ചതുകൊണ്ട് മാത്രം ആയുസിന്റെ കണക്കിൽ 10 വർഷം നമുക്കധികം. ശിശുമരണ നിരക്ക് ഗുജറാത്ത് 1000-ൽ 62 പേർ, രാജസ്ഥാൻ 1000-ൽ 74 പേർ, കേരളം 1000-ൽ വെറും 14 പേർ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനസംഖ്യ ഗുജറാത്ത് 16%, രാജസ്ഥാൻ 14%, കേരളം 7%. അതിനർത്ഥം ഗുജറാത്തിലും രാജസ്ഥാനിലും ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ എണ്ണത്തെക്കാൾ നേർപകുതിയാണ് നമ്മുടെ കേരളത്തിൽ. ശൗചാലയങ്ങളുടെ ലഭ്യത ഗുജറാത്ത് 58%, രാജസ്ഥാൻ 35%, കേരളം 94%. ഈ നേട്ടം ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാനാകില്ല എന്നതും നമ്മുടെ നേട്ടമാണ്. ആശുപത്രിയിലെ ജനന നിരക്ക് ഗുജറാത്ത് 58%, രാജസ്ഥാൻ 32%, കേരളം 100%. കേരളത്തിൽ ജനിക്കുന്ന ഓരോ കുഞ്ഞും ആശുപത്രികളിലാണ് പിറന്നു വീഴുന്നത്. ഒരു വ്യക്തിയുടെ ശരാശരി വരുമാനം നോക്കിയാൽ ഗുജറാത്തിൽ അത് 3782 രൂപയാണെങ്കിൽ രാജസ്ഥാൻ 3259 രൂപ. നമ്മുടെ കേരളത്തിലാകട്ടെ 5262 രൂപ. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ ബിജെപി ഭരിക്കുന്ന ഗുജറാത്ത്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളെക്കാൾ നേരെ ഇരട്ടിയാണ് എന്റെയും നിങ്ങളുടെയും ശരാശരി വരുമാനം. വീടില്ലാത്തവരുടെ എണ്ണം ഗുജറാത്തിൽ 1,44,306, രാജസ്ഥാനിൽ 1,84,544, കേരളത്തിലാകട്ടെ 11,853 പേർ മാത്രം. ഗ്രാമങ്ങളിലെ വൈദ്യുതിയുടെ ലഭ്യത ഗുജറാത്തിൽ 85%, രാജസ്ഥാൻ 63.3%, കേരളം 92.1%. കൂട്ടിച്ചേർക്കാനുള്ളത്, ഗ്രാമങ്ങളിലെ വൈദ്യുതിയുടെ ലഭ്യതയിൽ കേരളം ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാമതാണ്. പ്രതിരോധ കുത്തിവയ്പ് കുട്ടികൾക്ക് ഗുജറാത്തിൽ 1000-ൽ 566 പേർ മാത്രം, രാജസ്ഥാനിൽ 1000-ൽ 638 പേർ മാത്രം, കേരളത്തിലാകട്ടെ 1000-ൽ 810 പേർ. മാനവ വികസന സൂചിക HDI Gujarat 12-ാം സ്ഥാനം, രാജസ്ഥാൻ 17-ാം സ്ഥാനം, കേരളം ഒന്നാം സ്ഥാനം. ശ്രദ്ധിക്കുക, കേരളം ഒന്നാം സ്ഥാനത്ത്.
BJP ഭരിച്ച സംസ്ഥാനങ്ങളിലൊന്നിലും തന്നെ ജനങ്ങളുടെ ജീവിത നിലവാരം തെല്ലുമുയർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. ഇവിടെ വഴിമുട്ടിയത് കേരളത്തിനോ അതോ BJPക്കോ? സാക്ഷരതയിലും ആയുർദൈർഘ്യത്തിലും ശിശുമരണ നിരക്കിലും HDIയിലും മറ്റടിസ്ഥാന സൗകര്യങ്ങളിലും ലോകത്തെ വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന നമ്മുടെ കേരളം. ഭൂപരിഷ്കരണവും സൗജന്യ വിദ്യാഭ്യാസവും ജനകീയാസൂത്രണവും കൊണ്ട് കേരളത്തെ ഒരു മാതൃകാ സംസ്ഥാനമാക്കി മാറ്റിയ ഇടതുപക്ഷം തന്നെയല്ലേ ഇനി നമ്മെ നയിക്കേണ്ടത്?